അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് lulu മാളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ lulu മാളിൽ ഇപ്പോൾ ഫ്ലവർ ഷോ നടക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് lulu മാളിൽ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മൾ പാലക്കാട് സ്റ്റേഡിയത്തിൻ്റെ അവിടെയും ഒരുപാട് സ്ഥലങ്ങളിൽ ഫ്ലവർ ഷോ മലമ്പുഴയിൽ കഴിഞ്ഞ തവണ ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു ഫ്ലവർ ഷോ. അപ്പോൾ lulu മാളിലും ഫ്ലവർ ഷോ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും സൗവും കൂട്ടിയിട്ട് നേരെ വന്നതാണ് കേട്ടോ. അപ്പോൾ നേരെ വന്ന് നമ്മൾ താഴെ പാർക്കിങ്ങിൽ നിർത്തിയിട്ട് മേലേക്ക് വരുമ്പോൾ ഇവിടെ കുറേ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ എന്താണ് ഫ്ലവർ ഫ്ലവർ ഷോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ നിരത്തി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടിപൊളിയായിരുന്നു. അവിടെ ഒരു ലവ് ചിഹ്നത്തിൽ പൂക്കൾ കൊണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ എൻട്രൻസിൽ lulu ഫ്ലവർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ എൻട്രൻസിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നും പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ ഉള്ളിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഫ്രണ്ടിൽ ഒരുപാട് പേര് സെൽഫി എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഈ ഫ്ലവർ ഷോ കാണാനും വേണ്ടി ഒരുപാട് പേര് ഇപ്പോൾ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ നേരെ lulu ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴാണ് ഇവിടെ kebab G kebab and grill fest പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് നടക്കുന്നുണ്ട് പറഞ്ഞിട്ടാ. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് guys.
A grill tasting adventure for your plate പതിനാറ് മുതൽ.
അപ്പോൾ അതിനു മുമ്പ് ഓരോ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മുടെ ഒരു സൗത്ത് ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഫിൽറ്റർ കോഫിയൊക്കെ കിട്ടണത്. അപ്പോൾ അവിടെ നിങ്ങൾ ഞങ്ങൾ ചായ കുടിച്ചത്. അപ്പോൾ രണ്ട് ചായയൊക്കെ വാങ്ങി കുടിച്ചിട്ട് അങ്ങ് പോകാൻ വേണ്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കിച്ചണിലേക്ക് പോണതിന് മുമ്പ് ഇവിടെ ഒരു നമ്മുടെ ടീ ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അത് അടിപൊളി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞങ്ങൾ നേരെ കഴിക്കണ അവിടെ കിച്ചണിലേക്ക് പോയിട്ടോ ഗൈസ്. കിച്ചണിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെയാണ് ഇവിടെ കബാബ് ആൻഡ് ഗ്രിൽ ഫെസ്റ്റിവലൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. അപ്പോൾ ഒക്കെ ഗ്രിൽ ചെയ്ത് വെച്ചിരിക്കണ ഒരുപാട് കുറേ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ എന്താണ് എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കഴിക്കാനൊക്കെ വാങ്ങിയിട്ട് നേരെ ഇവിടെ വന്ന് ഫുഡ് കോർട്ടിൽ വന്ന് ഇരിക്കുകയാണ് ഗൈസ്. വെളിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹൈവേയിൽ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ താഴെ ഒരുപാട് കാറുകളും ഒക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്ക് വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പാലക്കാട് lulu മാള് പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോഴും തിരക്കൊക്കെ ഉണ്ട്, ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓഫറുകൾ പല ദിവസവും പല ഓഫറുകളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വന്നാലേ അറിയുള്ളൂ എന്തൊക്കെ ഓഫറുള്ളതെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിച്ചിട്ട് ഒന്നും കൂടി താഴെയും കൂടി കുറച്ച് ഫ്ലവേഴ്സിൻ്റെ വെച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്താണ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും മോണിറ്റൈസ്ഡ് ആവാനായി. അപ്പോൾ നിങ്ങൾ ചെയ്ത എന്താ പറയുക എല്ലാവരും നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഫ്ലവറിൻ്റെ കുറച്ച് ഫ്ലവർ ഷോ ഒക്കെ കുറച്ചുകൂടി കണ്ടിട്ട് ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പോൾ ഈ lulu കണക്റ്റിൻ്റെ ഈ സൈഡിൽ തന്നെയായിട്ട് നമ്മൾ ഇതൊക്കെ പ്ലാസ്റ്റിക് പൂവാണ്ട് ഗൈസ്. നമ്മുടെ വീട്ടിലേക്ക് ഭംഗിയിലേക്ക് ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി വെക്കുന്ന പ്ലാസ്റ്റിക് പൂക്കളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടു, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ ശരിക്കും യഥാർത്ഥ പൂ പോലെ തന്നെ ഉണ്ട്, പക്ഷേ അതൊക്കെ പ്ലാസ്റ്റിക് ആയിരുന്നു. പിന്നെ അങ്ങനെ വരുമ്പോൾ ഫണ്ടൂളിലെ ഒരു കുട്ടി ഇതിങ്ങനെ ഇരുന്ന് എന്താ പറയുക, നല്ല ക്യൂട്ടായിട്ട് ഒരു കുട്ടി ഇങ്ങനെ കളിക്കണ കണ്ടു ഗൈസ്. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. നേരെ ഞങ്ങൾ എന്നിട്ട് താഴേക്ക് വന്നു. താഴേക്ക് വന്നപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് എന്താ പറയുക, ഓരോ ചെടികൾ നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടി വാങ്ങാൻ പറ്റുമല്ലോ. അപ്പോൾ അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പോൾ ബൈ.